അങ്ങനെ ഇപ്പം ഞാൻ നമ്മുടെ ഹൃദയം ഫിലിമിലെ തന്നെ ഞാനും വിനീതേട്ടനും ഒരു രാഗം ചൂസ് ചെയ്തിട്ട് നമ്മൾ സ്കോർ ചെയ്ത ഏരിയ ഉണ്ട്.
ഉം ഉം.
സാമ്പാർ സാദം എന്ന് പറഞ്ഞിട്ടൊരു ഫിൽട്ടർ കോഫി എന്നൊരു സ്കോർ ഉണ്ടായിരുന്നു.
ഉം.
തര തരരരരരര തരരരരരര തരരരര. അതൊരു രാഗമാണ്. അപ്പോൾ ആ രാഗം നമ്മൾ ചൂസ് ചെയ്തിട്ടാണ് നമ്മൾ കമ്പോസ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ.
ഹൃദയത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്കതിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഈ puthiyoru lokam എന്ന് പറയുന്ന പാട്ടാണ്.
ഉം, ഉം.
എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഫേവറേറ്റ് ആണ്. ആ സമയത്ത് ഹിറ്റായ പാട്ടുകളെക്കാളും പിന്നീട് കുറച്ചുകൂടി ആളുകൾ റിപ്പീറ്റ് വാച്ചിങ് വരുന്ന ഒരു പാട്ടും കൂടിയാണ്.
ആ. ഉം, ഉം.
ശരിക്കും ആ പാട്ടിൻ്റെ ഒരു വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടാണോ വിനീത് ശ്രീനിവാസൻ ഈ ഒരു പാട്ട് കമ്പോസ് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞത്?
ഒരു ബ്രീഫ് ഉണ്ടായിരുന്നു ശ്രീഷ.
ഉം.
വിനീതേട്ടനൊരു അതായത് ഒരു പുതിയ ലൈഫ്, ഒരു പുതിയ ലൈഫ് സ്റ്റാർട്ടിംഗ് ആണ്, ഒരാളുടെ പുതിയ ലൈഫ് സ്റ്റാർട്ടിംഗ് ആണ്, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് ആ ഒരു ക്വസ്റ്റ്യനിൽ നിന്നാണ് ആ ട്രാക്ക് ഉണ്ടാവുന്നത്. അതിപ്പോൾ നമ്മൾ 2-3 ദിവസമൊക്കെ ഒരുമിച്ചിരുന്ന് ഒന്ന് ജാമൊക്കെ ചെയ്തിട്ടാണ് ആ ട്രാക്കിലേക്ക് എത്തിയത്. എനിക്ക് തോന്നുന്നു ആ ട്രാക്ക് പൂർണ്ണമായി കഴിഞ്ഞതിന് ശേഷമാണ് വിനീതേട്ടൻ ഷൂട്ട് ചെയ്തത് ആ സോങ്. ആ സമയത്ത് എനിക്കൊന്ന് കോവിഡ് കാലഘട്ടത്തിലാണ് നമ്മൾ ആ സോങ് ചെയ്തത്.
ഉം.
ആ സോങ് വന്നതിന് ശേഷമാണ് പിന്നെ തിരുമേനി ലിറിക്സ് എഴുതി, അതിന് ശേഷമാണ് വിനീതേട്ടൻ ഷൂട്ട് ചെയ്തത്.
ഉം.
പക്ഷെ അതിൽ ഈ ക്ലാസിക്കൽ ഇൻഫ്യൂഷൻ നമ്മൾ ഓർത്തതല്ല. ഇപ്പം അതിൽ വിമൽ റോയ് ആണ് പുതിയൊരു ലോകം, പിന്നെ അതിൽ ഭദ്ര
ഉം ഉം. ഉം.
അത് എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല.
ഭയങ്കര ഫ്രഷ്നെസ് ആയിരുന്നു ആ ഭാഗത്തിനൊക്കെ.
Thank you, thank you. അപ്പോൾ അത് ഈ പാടുന്ന സമയത്ത് ഞാൻ ഇൻബിൽട്ടായിട്ട് അങ്ങ് പാടിയതാണ്.
ഉം ഉം ഉം.
പിന്നെ അതിന് ശേഷം വിനീതേട്ടൻ ലോക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ റിയലൈസ് ചെയ്ത് നോക്കി ഇങ്ങനെ ഒരു സോങ് നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന്.
ഉം. ശരിക്കും ആ സീൻ കാണുമ്പം പ്രണവ് മോഹൻലാലിൻ്റെ റിയൽ ലൈഫുമായിട്ടും ഭയങ്കര മാച്ചായി തോന്നുന്നു.
ആ, it's almost the same only.
അതുപോലെ പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ലൈഫ് ഓഫ് റാം എന്ന് പറഞ്ഞിട്ട് 96 പാട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, ഒരു വേറൊരു വേർഷൻ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട് ആ പാട്ട്.
ആ, അതെ, ഫീല്. ആ, സത്യം, അതെ.
ശരിക്കും ചെയ്ത പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
അത് ഭയങ്കര പാടായിരിക്കും പറയാൻ ശ്രീഷ. എനിക്ക്
റീസൺ ഫേവറേറ്റ് ആണെങ്കിലും പറഞ്ഞു.
ഇല്ല, എല്ലാം അതെനിക്ക് തോന്നുന്നു അങ്ങനെ ഇല്ല. ഞാൻ ആക്ച്വലി റിലീസായി കഴിഞ്ഞാൽ then ആ സോങ് ഞാൻ കേൾക്കൂല.
ഓ,
ഇല്ല ഇല്ല, ഭയങ്കര കുറവാണ്.
അതെന്താണ് അങ്ങനെ?
കാരണം നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് പോയി. ഇപ്പം എൻ്റെ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ആ പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്ത് ആ സോങ് കമ്പോസ് ചെയ്ത് ആ സോങ് പുറത്തിറങ്ങുന്ന വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ എക്സൈറ്റ്മെൻറ്റ് ആ സോങ്ങിൻ്റെ കൂടെയുള്ള ജേണി കഴിഞ്ഞു. പിന്നെ എൻ്റെ ജേണി എന്ന് പറയുന്നത് നെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ട സോങ്ങിലാണ് എൻ്റെ ജേണി. പിന്നെ ആ സോങ് ലിസണേഴ്സിൻ്റെയാണ്, പിന്നെ അത് അവർക്ക് വേണ്ടിയിട്ടാണ് ആ സോങ് ഇറങ്ങുന്നത്. പിന്നെ വളരെ അപൂർവമായിട്ടാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം മുമ്പ് എപ്പോഴോ ഹൃദയം ആൽബം കേൾക്കുകയും ഖുഷി ഒന്ന് കേട്ടു, വെറുതെ ഒന്ന് കേട്ടു, ഹൈനാന വെറുതെ ഒന്ന് കേട്ടു.
That's it.
വീണ്ടും കേൾക്കുന്ന സമയത്ത് ഇന്ന ഇന്ന ഭാഗങ്ങൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു അങ്ങനെ തോന്നാറുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ആ സോങ് അപ്പം ഇറങ്ങൂല.
ഉം.
ഞാനത് ഇറക്കുകയാണെങ്കിൽ അത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അത് കൃത്യമായിട്ട് അറിയാം.
ഉം ഉം.
ഞാനത് ആ പിൻ പോയിന്റ് വരെ ഞാൻ വർക്ക് ചെയ്യും. അതായത് ഈ സോങ് വർക്കാകുമെന്ന് എനിക്കൊരു ഇൻറ്റ്യൂഷൻ തോന്നിയാൽ അത് ഇറങ്ങുന്ന മോമെൻറ്റ് വരെ ഞാൻ ഹാപ്പി ആവാണ്ട് സംതൃപ്തനാവാണ്ട് ഒരിക്കലും ആ ട്രാക്ക് ഇറക്കില്ല. പിന്നെ വാട്ട്സ് ഔട്ട് is out.
ഉം.
പിന്നെ അത് ഇറങ്ങി അത് കേൾക്കുമ്പോൾ ഇത് ബെറ്റർ ആക്കായിരുന്നു, അങ്ങനത്തെ ഒരു മൈൻഡ് കൾച്ചർ എനിക്കില്ല. ഞാനത് ഒരിക്കലും പ്രാക്ടീസ് ചെയ്യാറുമില്ല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ട്രാക്കിലൊക്കെ ഈ ഒരു പ്രോസസ്സായി പോകും.
ഉം.
ബെറ്റർ ആക്കാം, ബെറ്റർ ആക്കാം, ബെറ്റർ ആക്കാം.
ഉം.
ചില നേരത്ത് നമ്മുടെ കൂടെയുള്ള ഡയറക്ടേഴ്സ്, ഇപ്പോൾ വിനീതേട്ടനൊക്കെ ആ കാര്യത്തിൽ ഭയങ്കര അടിപൊളിയാണ്.
ഉം.
ഇപ്പം ചില സോങ്ങൊക്കെ നമ്മൾ കമ്പോസ് ചെയ്യുമ്പോൾ എടാ നമുക്കിവിടെ ഇതൊന്ന് മാറ്റിയിട്ട്, മൈൻഡ് എപ്പോഴും വർക്കിങ്ങാണ് വിനീതേട്ടന്, നമുക്ക് എന്തെങ്കിലും വേറെ എക്സൈറ്റിങ് ചെയ്താലോ. അപ്പം ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ ആ ഇൻക്ലൂഷൻസ് എല്ലാം എടുക്കും. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഒരു 10 days ഞാനെടുത്ത് എൻ്റേതായ രീതിയിൽ ഞാനിരുന്ന് വർക്ക് ചെയ്തിട്ട് പിന്നെ ലോക്ക് ചെയ്യും ട്രാക്ക്
ആ 10 days ഒറ്റയ്ക്കിരുന്ന് വർക്ക് ചെയ്യോ അത്?
ഒറ്റയ്ക്ക്. അതിപ്പം വാക്കണ്ണമ്മാൻ്റെ കേസിലാണെങ്കിലും എനിക്ക് തോന്നുന്നു വാക്കണ്ണമ്മയൊക്കെ മിക്സ് ചെയ്യാൻ ഒരുപാട് നേരം എടുത്തു.
ഉം.
ഹരിശങ്കറാണ് മിക്സ് ചെയ്തത്, നമ്മുടെ ഹൃദയം മിക്സ് ചെയ്ത ഹരിശങ്കറാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഹരീനെ എനിക്ക് തോന്നുന്നു കുറേ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ. ഒരു 10, 20, 25 വേർഷൻസ് മിക്സ് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നല്ലതാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു അത്രയും വേർഷനാക്കി എന്ന് അല്ല, ഒന്ന് ഫൈനലാക്കാനായിട്ട് കുറച്ച് പണിയായിരുന്നു.
ഉം.
കാരണം അതിൽ ഈ വെസ്റ്റേൺ അക്കപ്പെല്ല വരുന്നുണ്ട് ഈ വാക്കണ്ണമാൻ്റെ സ്റ്റാർട്ടിങ്ങിൽ, തിരുക്കുറളിൻ്റെ ലിറിക്സ് വെച്ചിട്ട്, പിന്നെ എൻ്റെ വോയിസ്, പിന്നെ ഉത്തരാൻ്റെ വോയിസ്, പിന്നെ കുറേ ട്രഡീഷണൽ ഇൻസ്ട്രുമെൻറ്റ്സ് കൊണ്ടുവന്നതുകൊണ്ട് നമ്മളിപ്പം വളരെ അപൂർവമല്ലേ ഇന്ത്യൻ ഇൻസ്ട്രുമെൻറ്റ്സ് കേൾക്കുന്നത്, വളരെ കുറവാണ്, എസ്പെഷ്യലി സൗത്ത് ഇന്ത്യൻ മ്യൂസിക്കിൽ, സൗത്ത് ഇന്ത്യൻ തന്നെ മൊത്തത്തിൽ.
ഉം. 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 അതെ.
അപ്പോൾ ഈ തവിലും തബലയും മൃദംഗവും നാദസ്വരമൊക്കെ എങ്ങനെ പ്ലേസ് ചെയ്യണം എന്നുള്ളൊരു ഫൈൻഡിങ് കുറച്ച് നേരം എടുത്തു.
ഉം.